ജീവിതം ഇന്നു മുതൽ അനുനിമിഷം ആനന്ദമയമാക്കൂ. ഇന്നു മുതൽ മനസ്സിൽ നിശാന്തി എന്നയിക്കും. നേരമായി മാറിയിടുവാൻ, സമയമായി ചെയ്തു തീർക്കുവാൻ, ദൈനംദിന ജീവിതമിനി ആനന്ദകരമാക്കൂ.
ഓരോ ദിവസവും ജീവിതം എങ്ങനെയാണ് സന്തോഷിക്കേണ്ടതെന്ന് പഠിപ്പിക്കാൻ വീണ്ടും എനിക്ക് നിങ്ങളൊരവസരം തന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇന്നലെയിൽ തന്നെ കുടുങ്ങിയിരുന്നാൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ല. അതുകൊണ്ട് ഭൂതകാലത്തിൽ നിന്ന് നിങ്ങളെല്ലാവരും കടന്നു പോവേണ്ടതാണ്. നിങ്ങൾക്കൊരു ഭൂതകാലമുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഭൂതകാലമുണ്ടാവും. അതുപോലെ തന്നെ ഒരു ഭാവിയും നമുക്കുണ്ടായിരിക്കും. നിങ്ങൾ പുറകോട്ട് നോക്കരുത്, മുൻപോട്ടാണ് നോക്കേണ്ടത്. ഇന്നത്തെ ഉപദേശം ആസ്വദിക്കൂ. ഞാനൊന്ന് പറയട്ടെ, യേശു നമ്മുടെ ഹൃദയം കാണുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. അവൻ നമ്മിലേക്ക് വരുന്ന ഉടനെ അവനെ സംബന്ധിച്ചിടത്തോളം നമുക്കിനി ഭൂതകാലം എന്നൊന്നില്ല. അവനത് കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെ കുഴിച്ചു മൂടുന്നു. നമ്മുടെ പാപങ്ങളെ അവൻ ഓർക്കുന്നില്ല. അവ മുഴുവനായി ക്ഷമിക്കപ്പെടുന്നു. എന്നേക്കുമായി അവയെല്ലാം കഴുകിക്കളയുന്നു. ജനങ്ങൾ എന്റെ ഭൂതകാലത്തെ പൊക്കിക്കൊണ്ടുവരും എങ്കിലും യേശു ഒരിക്കലും എന്റെ ഭൂതകാലത്തെ ചിക്കിച്ചെയ്യാറില്ല. ഞാൻ അവനെ രക്ഷിതാവായി സ്വീകരിച്ച് അവനെ സേവിക്കാൻ തുടങ്ങിയത് മുതൽ അവൻ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്തെങ്കിലും ചെയ്താൽ അത് അവരെ യോഗ്യതയില്ലാത്തവരാക്കും എന്നവർ കരുതുന്നു. പക്ഷേ അത് അവരെ അല്ല യോഗ്യതയില്ലാത്തവരാക്കുന്നത്, നിങ്ങളെയാണ് യോഗ്യതയില്ലാത്തവരാക്കുന്നത്. ആമേൻ. ഞാൻ പറയുന്നത് തികച്ചും സത്യമാണ്. ഒരിക്കലും ഒരു തെറ്റും ചെയ്യാത്ത എല്ലാം തികഞ്ഞവർ എന്നെ ഉപദേശിക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം അവർക്ക് പുസ്തകത്തിൽ നിന്ന് പഠിച്ച അറിവ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് സിഗരറ്റ് വലി ഉപേക്ഷിക്കാനാവില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് എന്താണെന്ന് മനസ്സിലാവും. ഞാൻ പറയും, എനിക്കതറിയാം. എനിക്ക് കീഴടങ്ങുന്ന ഭാര്യയായിരിക്കാൻ പ്രയാസമാണ് ജോയ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഞാൻ അതിന് സാക്ഷിയാണ് എന്ന്. എനിക്കൊരു മോശമായ കുട്ടിക്കാലം ഉണ്ടായിരുന്നെന്നും വ്യക്തിത്വത്തെ കുഴപ്പത്തിലാക്കിയെന്നും പറഞ്ഞാൽ ഞാൻ പറയും, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം. ഇവിടെയുള്ള എല്ലാവർക്കും കുഴപ്പമുണ്ട്. എല്ലാവർക്കും ജനങ്ങളോട് പറയാനായി മോശമായ ഒരു ഭൂതകാലമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളുടെ ഹൃദയം നേരാണെങ്കിൽ ഭൂതകാലമുള്ള ആരെയും നിങ്ങൾ വിമർശിക്കാൻ പോവുകയില്ല. ആമേൻ. അങ്ങനെയുള്ള മനോഭാവമുള്ളവരോട് മത്തായി ഇരുപത്തിമൂന്നിൽ യേശു പരീശന്മാരോട് പറഞ്ഞത് വായിക്കാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ വെള്ളയടിച്ച ശവക്കല്ലറകളാണെന്ന്, വെറും നിർജീവമായ എല്ലുകൾ അടങ്ങിയത്. മറ്റുള്ളവരെ കുറ്റം പറയുന്ന നിങ്ങളുടെ നേർക്ക് ഒരു വിരൽ പോലും ചലിപ്പിക്കില്ല.
അവർ മറ്റാരെയും സഹായിക്കാൻ ഒരുങ്ങിയില്ല. പകരം മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നവരെ ന്യായം വിധിക്കുന്നതിൽ ബിസിയായിരുന്നു. മറിയത്തിനൊരു ഭൂതകാലമുണ്ടായിരുന്നു, പക്ഷേ അവർക്കൊരു ഭാവിയുമുണ്ടായിരുന്നു. ആ ഭാവി എന്താണെന്ന് അറിയുന്നത് വരെ കാത്തിരിക്കൂ. ഹുഹു. ഇതിനെക്കുറിച്ച് പ്രസംഗിക്കാൻ ശ്രമിക്കുന്ന ഞാൻ ഒരുപക്ഷെ ഇന്ന് ശിഥിലമാവും. നാൽപ്പതാം വാക്യം, ശീമോനെ നിന്നോടൊന്ന് പറവാനുണ്ട് എന്ന് യേശു പറഞ്ഞതിന് ഗുരു പറഞ്ഞാലും എന്നവൻ പറഞ്ഞു. കടം കൊടുക്കുന്ന ഒരുത്തന് രണ്ട് കടക്കാർ ഉണ്ടായിരുന്നു. ഒരുത്തൻ അഞ്ഞൂറ് വെള്ളിക്കാശും മറ്റവൻ അൻപത് വെള്ളിക്കാശും കൊടുപ്പാനുണ്ടായിരുന്നു. വീട്ടുവാൻ അവർക്ക് വകയില്ലായകയാൽ അവൻ ഇരുവർക്കും ഇളച്ചു കൊടുത്തു. എന്നാൽ അവരിൽ ആർ അവനെ അധികം സ്നേഹിക്കും? അധികം ഇളവ് കിട്ടിയവൻ എന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് ശീമോൻ പറഞ്ഞു. യേശു അവനോട് നീ വിധിച്ചത് ശരി എന്ന് പറഞ്ഞു. സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശീമോനോട് പറഞ്ഞത്, ഈ സ്ത്രീയെ കാണുന്നുവോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എന്റെ കാലിന് വെള്ളം തന്നില്ല. പക്ഷേ ഇവളോ കണ്ണുനീർ കൊണ്ട് എന്റെ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു തന്നു. നീ എനിക്ക് ചുംബനം തന്നില്ല, ഇവളോ ഞാൻ അകത്ത് വന്നത് മുതൽ ഇടവിടാതെ എന്റെ കാൽ ചുംബിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കെപ്പോഴും തികവായിട്ടൊന്നും ചെയ്യാൻ സാധിക്കാതെ പോയാലും ഞാൻ പറയട്ടെ, യേശുവിനെ നിങ്ങൾ സ്നേഹിച്ചാൽ അത് പരിപൂർണമായി തീരുന്നതാണ്. അവൾ യേശുവിനെ സ്നേഹിച്ചു. കൂടാതെ ഇതിലിങ്ങനെ പറയുന്നു, നീ എന്റെ തലയിൽ തൈലം പൂശിയില്ല. ഇവളോട് പരിമള തൈലം കൊണ്ട് എന്റെ കാലുകൾ രണ്ടും പൂശി. അവൾ അവന്റെ കാലിൽ പൂശിയ പരിമള തൈലം മറ്റൊരു സുവിശേഷത്തിൽ പറയുന്നു ഒരു വർഷത്തെ സമ്പാദ്യത്തിൽ നിന്ന് വാങ്ങിയതാണെന്ന്. വളരെ വിലമതിപ്പുള്ളതാണത്. അവൾക്കുള്ളതിലേക്കും വെച്ച് ഏറ്റവും വിലമതിപ്പുള്ളത്. ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു. കാരണം അവൾ വളരെ സ്നേഹിച്ചുവല്ലോ. കുറവായി മോചിക്കപ്പെട്ടവൻ കുറവായി സ്നേഹിക്കുന്നു. ഒന്നും ചെയ്യാനില്ലാത്ത എല്ലാം തികഞ്ഞ ജനങ്ങൾ വിള്ളൽ വീണ പാത്രങ്ങളെ നോക്കി ന്യായം വിധിച്ചുകൊണ്ടിരിക്കും. യേശുവിനെ സ്നേഹിക്കാൻ അവർക്ക് കാരണങ്ങളില്ല. കാരണം യേശുവിന് അവരോട് കൂടുതൽ ക്ഷമിക്കേണ്ടി വന്നില്ല. തുടക്കത്തിൽ അവരെല്ലാം തികഞ്ഞവരായിരുന്നു. ഇതുപോലെയുള്ള ഒരാളെങ്കിലും പരിചയമുള്ള എത്ര പേരുണ്ട് ഇവിടെ? അവരൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ ന്യായം വിധിച്ചുകൊണ്ടിരിക്കും. ഞാൻ ചെയ്യുന്നത് പോരെന്ന് പറയുന്ന ജനങ്ങളെ കാണുമ്പോൾ എനിക്ക് വളരെയധികം അത്ഭുതം തോന്നാറുണ്ട്. ഞാനത് ശരിയായി ചെയ്യുന്നില്ലെന്ന് പറയും, ഞാൻ ആരെങ്കിലും സഹായിക്കുന്നുണ്ടല്ലോ.
എട്ടാം അധ്യായം. യേശുവിന്റെ കൂടെ ആരാണ് യാത്ര ചെയ്യുന്നതെന്ന് നോക്കുവിൻ. അനന്തരം അവൻ ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ടും സുവിശേഷിച്ചുകൊണ്ടും പട്ടണം തോറും സഞ്ചരിച്ചു. അവനോടുകൂടെ പന്തിരുവരും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി. ഓഹോ, സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും ഏഴ് ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലനക്കാരത്തി മറിയയും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഊഹ്, അവൾ തന്റെ പ്രവൃത്തിയിൽ ചില ദുരാത്മാക്കളെ പിടിച്ചു. ഹെരോദാവിന്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും, ഇനി ഇത് നോക്കൂ, തങ്ങളുടെ വസ്തുവകകൾ കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന മറ്റു പല സ്ത്രീകളും ഉണ്ടായിരുന്നു. മറിയത്തിന് എങ്ങനെയാണ് സമ്പത്തുണ്ടായത് എന്നെനിക്കറിയില്ല. പക്ഷെ അവൾ ദൈവരാജ്യത്തിൽ പ്രവേശിച്ച ഉടനെ അവൾക്കുണ്ടായിരുന്നതെല്ലാം കൂടെ വന്നു. നിങ്ങളിൽ ചിലർക്ക് നിങ്ങളുടെ ഭൂതകാലത്തെ മറ്റാരെങ്കിലും സഹായിക്കാനായി ഉപയോഗിക്കാം. ആമേൻ. യോഹന്നാൻ അഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. യേശു വന്നത് രോഗികൾക്ക് വേണ്ടിയാണ്, ആരോഗ്യവാന്മാർക്ക് വേണ്ടിയല്ല. നിങ്ങളെയും എന്നെയും പോലെ ഒരു ഭൂതകാലമുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് യേശു വന്നത്. മത്തായി ഇരുപത്തേഴ് അൻപത്തഞ്ച് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. ഗലീലയിൽ നിന്ന് യേശുവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് അനുഗമിച്ചു വന്ന പല സ്ത്രീകളും ദൂരത്ത് നിന്ന് യേശുവിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നു. സ്ത്രീകൾക്ക് ശുശ്രൂഷ ചെയ്യാനാവില്ലെന്ന് പറയരുത്. അവർ യേശുവിനെ ശുശ്രൂഷിച്ചു. അവർ യേശുവിനോടൊത്ത് യാത്ര ചെയ്തു. അവരുടെ കൂടെ മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിന്റെയും യോസയുടെയും അമ്മയായ മറിയയും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കുരിശിങ്കൽ ഉണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അവർ പിൻവാങ്ങിയില്ല. അവസാനം വരെ മറിയ യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നു. യേശു സഹിച്ച എല്ലാ യാതനകളിലും തുണനിന്നു. ഇനി മത്തായി ഇരുപത്തെട്ട് ഒന്ന്. ശബ്ബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലനക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണാൻ അരികിൽ ചെന്നു.
പെട്ടെന്നൊരു വലിയ ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നു. അവന്റെ രൂപം മിന്നലിനൊത്തതും അവന്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. കാവൽക്കാർ അവനെ കണ്ടു പേടിച്ചു വിറച്ച് മരിച്ചവരെ പോലെയായി. അവർ ദൂതനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഭയന്ന് കിടുങ്ങി. പക്ഷേ ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടാതിരിപ്പിൻ, ക്രൂശീകരിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ തേടുന്നത് എന്ന് എനിക്കറിയാം. ഒഴിഞ്ഞ ശവക്കല്ലറയിൽ നിന്ന് ആദ്യമായി സംസാരിച്ചത് ഒരു സ്ത്രീയോടായിരുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ആദ്യമായി സംസാരിച്ചത് ഒരു സ്ത്രീയോടായിരുന്നു. സ്ത്രീയോട് സംസാരിച്ചു. പുരുഷന്മാർ ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ പുറത്താക്കുകയല്ല, ഞാനൊരു കാര്യം വ്യക്തമാക്കിയതാണ്. ആ സ്ത്രീയോട് യേശു എന്താണ് പറഞ്ഞതെന്നോ? നീ വേഗം ചെന്ന് എന്റെ ശിഷ്യന്മാരോട് ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറക. ഹല്ലേലൂയ. എന്നോട് പറഞ്ഞതുപോലെ തോന്നുന്നു. ശരി, ഇനി പൗലോസിന്റെ കാര്യമോ? പൗലോസ് താൻ ചെയ്ത കാര്യങ്ങൾ പറയാൻ എന്താണ് കാരണമെന്നോ? ഈ വർഷങ്ങളെല്ലാം താൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് അറിയിക്കാൻ വേണ്ടിയല്ല അങ്ങനെ ചെയ്തത്. നാം വചനങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ അതിലൊരു സങ്കീർത്തനം പറയുന്നു, ആതിഥേയായ ഒരു സ്ത്രീ സുവാർത്ത പ്രചരിപ്പിക്കുകയാണെങ്കിൽ അവർ അതിശക്തയായ ആതിഥേയാണെന്ന്. പൗലോസിനെ കുറിച്ച് എനിക്ക് വിശദീകരിക്കാനാവും, പക്ഷേ ഞാൻ ഇപ്പോൾ അതിന് സമയം ചിലവാക്കുന്നില്ല. കാരണം ആ വസ്തുതയെക്കുറിച്ച് ഞാൻ തർക്കിക്കാൻ ശ്രമിക്കുന്നില്ല. വസ്തുത ഇതാണ്, യേശു മറിയെ എടുത്തത് അവർക്കൊരു മോശമായ ഭൂതകാലമുണ്ടായിരുന്നു. യേശു അവളോട് പൂർണ്ണമായി ക്ഷമിച്ചു. അവൻ അവളുടെ സ്നേഹം സ്വീകരിച്ചു. അവൾ അവന്റെ കൂടെ ശുശ്രൂഷയ്ക്കായി സഞ്ചരിച്ചു. അവൾ കുരിശുമരണ സമയത്തും ഉണ്ടായിരുന്നു. അവന്റെ ഉയർത്തെഴുന്നേൽപ്പിനും അവൾ ഉണ്ടായിരുന്നു. അവളോടായിരുന്നു ഒഴിഞ്ഞ കല്ലറയിൽ വെച്ച് ദൂതൻ ആദ്യമായി സംസാരിച്ചത്. യേശു ആദ്യമായി അവളോടാണ് സംസാരിച്ചത്. നീ ചെന്ന് എൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറക. അവൾക്കൊരു ഭൂതകാലമുണ്ടായിരുന്നു, എന്നാൽ അവൾക്കൊരു ഭാവിയും ഉണ്ടായിരുന്നു എന്ന്. ആമേൻ. നിങ്ങൾക്കൊരു ഭൂതകാലമുണ്ടാവാം, പക്ഷേ നിങ്ങൾ എവിടെ നിന്ന് വന്നാലും ഓർലൻഡിലുള്ള നിങ്ങളോടും ടി വിയിലൂടെ ലോകം മുഴുവനും ഇത് കാണുന്നവരോടും ഇത് അറിയിക്കാനാണ് ദൈവം എന്നെ അയച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഭൂതകാലമുണ്ടാവാം, നിങ്ങൾക്ക് ഒരു ഭാവിയുമുണ്ട്. ആമേൻ.
പത്രോസ് ഭൂതകാലമുള്ളൊരു മനുഷ്യനായിരുന്നു. പത്രോസ് വിശിഷ്ട വ്യക്തിയായിരുന്നില്ല. അയാൾ വെറുമൊരു മുക്കുവനായിരുന്നു, ഒരു മുരടനായ തോണിക്കാരനായിരുന്നു. പത്രോസിന് ചില നല്ല കാര്യങ്ങളും ചില മോശമായ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പത്രോസ് ധൈര്യശാലിയായിരുന്നു. അയാൾ തനിക്ക് പ്രയോജനമുള്ള ഒന്നിനെയും കൂടുതൽ ഭയപ്പെട്ടില്ല. കാരണം അയാൾ എപ്പോഴും പുറപ്പെടാൻ തയ്യാറായിരുന്നു. പക്ഷേ അയാൾ വിഡ്ഢിത്തങ്ങൾ പലതും പ്രവർത്തിച്ചു, ധാരാളം തെറ്റുകളും ചെയ്തിരുന്നു. അവയിൽ ചിലത് വളരെ ഗൗരവമുള്ളതായിരുന്നു. നമുക്കവയിൽ ചിലതിനെക്കുറിച്ച് ഇപ്പോൾ നോക്കാം. കാരണം യേശുവിനെ കണ്ട ശേഷം അയാൾ പല കാര്യങ്ങൾ ചെയ്തു. നമുക്കെല്ലാം പലതരം വിഡ്ഢിത്തങ്ങൾ സംഭവിക്കുന്നു. ഒരു വർഷം മുൻപ് ആരോ എന്നോട് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു, ഞാൻ പിശുക്കനൊന്നുമല്ല, പക്ഷെ ഞാൻ വിഡ്ഢിയാണ്. ചിലർ പിശുക്കന്മാരാണ്, മറ്റു ചിലർ പലതരം വിഡ്ഢിത്തങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. പത്രോസ് അങ്ങനെയായിരുന്നു. അയാൾക്കൊരു നല്ല ഹൃദയമുണ്ട്. അയാൾ യേശുവിനെ സ്നേഹിച്ചിരുന്നു. യേശു അയാളെ വിളിച്ചപ്പോൾ അയാൾ തന്റെ മീൻ പിടിക്കുന്ന ബോട്ടിൽ നിന്നിറങ്ങി കൂടെ പോയി. എന്നിട്ട് യേശുവിന്റെ കൂടെ ചുറ്റി നടന്നു, യേശുവിനെ സ്നേഹിച്ചു. എന്നിട്ടും പത്രോസ് ചില വിഡ്ഢിത്തങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അയാൾക്കൊരിക്കലും വിഡ്ഢിത്തങ്ങൾ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. ആമേൻ. അതുകൊണ്ട് നമുക്കെല്ലാം പ്രത്യാശയുണ്ട്. നിങ്ങൾ പറയും, നോക്കൂ ജോയ്സ്, ഞാൻ പുതിയ സൃഷ്ടിയെക്കുറിച്ച് വിശ്വസിക്കുന്നു, പക്ഷെ ഞാൻ കാര്യങ്ങൾ കുഴച്ചു മറിക്കുന്നു. ഞാൻ ദിവസവും വീണ്ടും ജനിക്കണമെന്ന് തോന്നുന്നു. എന്നാൽ സുവാർത്ത എന്നുണ്ട്, യേശുവിനെ രക്ഷിതാവായി നിങ്ങൾ സ്വീകരിക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് മാപ്പ് തരാനായി എപ്പോഴും ഉണ്ടായിരിക്കും. ഇതെപ്പോഴും നടക്കും. തുടർച്ചയായി നിങ്ങളെ ശുദ്ധീകരിക്കും. നിങ്ങൾ മനസ്താപപ്പെടുന്നതുവരെ, നേരായത് ചെയ്യുന്നതുവരെ, മുന്നിൽ വെച്ചിരിക്കുന്ന നല്ല കാര്യങ്ങൾക്കായി പോകുന്നിടത്തോളം നടന്നുകൊണ്ടിരിക്കും. ഇന്ന് ഞാൻ ആർക്കും ആശ്വാസം പകരുകയാണെന്ന് തോന്നുന്നു. മത്തായി പതിനാറ്, നമുക്കിവിടെ ഏതാനും കാര്യങ്ങൾ നോക്കാം. പത്രോസിന്റെ ജീവിതത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് അല്പം പഠിക്കാം. അയാൾ എന്നെക്കുറിച്ച് നല്ലത് തോന്നാൻ ഇടയാക്കുന്നു. പത്രോസിനെക്കുറിച്ച് വായിച്ചപ്പോൾ എനിക്ക് പ്രോത്സാഹനം ലഭിച്ചിരുന്നു. ഇരുപത്തൊന്നാം വാക്യം, അന്നു മുതൽ യേശു താൻ യെരുശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടുമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. തനിക്ക് എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുമെന്നാണ് യേശു അവരോട് പറഞ്ഞത്. ഇരുപത്തിരണ്ടാം വാക്യം, പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ശാസിച്ചു തുടങ്ങി. നോക്കി യേശുവേ, നമുക്കല്പം സംസാരിക്കാനുണ്ട്.
അയാൾ യേശുവിനോട് അല്പം കർക്കശമായി സംസാരിക്കാൻ ആരംഭിച്ചു. ഒരു പരിഭാഷയിൽ പറയുന്നു, പത്രോസ് യേശുവിനെ ശാസിച്ചു എന്ന്. കർത്താവേ, അതരുതേ, നിനക്കങ്ങനെ ഭവിക്കരുതേ. യേശു തിരിഞ്ഞ് പത്രോസിനോട് സാത്താനെ എന്നെ വിട്ടു പോ എന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ, പത്രോസിലൂടെ സാത്താൻ പ്രവർത്തിക്കാൻ അയാൾ അനുവദിച്ചു കൊടുത്തു. പത്രോസ് പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനും മൂവരിൽ ഒരുവനുമായിരുന്നു. എന്താണ് ഇതിന്റെ അർത്ഥമെന്നറിയില്ലേ? പന്ത്രണ്ട് പേരിൽ മൂന്ന് പേരോട് യേശുവിന് മറ്റൊൻപത് പേരേക്കാൾ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. യേശു അവരെ തന്റെ കൂടെ പ്രത്യേകിച്ച ശുശ്രൂഷയ്ക്കും വ്യത്യസ്തമായ പ്രവൃത്തികൾക്കുമായി എപ്പോഴും കൂടെ കൊണ്ടുപോയിരുന്നു. പത്രോസ് അങ്ങനെയുള്ള മൂവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവനായിരുന്നു. പ്രധാനപ്പെട്ടവരിൽ പ്രധാനപ്പെട്ടവൻ. എന്നിട്ടും തന്നിലൂടെ പ്രവർത്തിക്കാൻ അയാൾ സാത്താനെ അനുവദിച്ചു. യേശു പറഞ്ഞു, നീ എനിക്ക് ഇടർച്ചയാവുന്നു, നീ എന്നെ മാർഗതടസ്സപ്പെടുത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നീ ദൈവത്തിന്റെ സ്വഭാവമല്ല മനുഷ്യരുടെ സ്വഭാവത്തെയാണ് കാണിക്കുന്നത് എന്ന് യേശു പത്രോസിനോട് പറഞ്ഞു. മത്തായി ഇരുപത്തി ആറ് മുപ്പത്തൊന്ന്. പത്രോസ് എപ്പോഴും യേശുവിനോട് തർക്കിക്കാറുണ്ടെന്ന് കാണാം. നിങ്ങൾ യേശുവിനോട് തർക്കിക്കാറില്ലെന്ന് കരുതുന്നുണ്ടോ? തർക്കിക്കാറുണ്ടല്ലേ? ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നേരെയാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ പറയും, ദൈവമേ വേണ്ട, വേറെ എന്താണെങ്കിലും ഇത് വേണ്ട, ദൈവമേ ഞാൻ അതിന് ഇനിയും തയ്യാറായിട്ടില്ല, ദൈവമേ അതിന് പറ്റിയ സമയം ഇതല്ല ദൈവമേ. യേശു അവരോട്, നിങ്ങളെല്ലാവരും ഈ രാത്രി എങ്കൽ ഇടറും. എല്ലാവരും, യേശു പറഞ്ഞു, നിങ്ങളെല്ലാവരും ഈ രാത്രി എൻ്റെ കാരണം കൊണ്ട് ഇടറും, എല്ലാവരും എന്നെ ഉപേക്ഷിക്കും, എല്ലാവരും എന്നെ അവിശ്വസിക്കും എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇടയനെ വെട്ടും, അപ്പോൾ കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. പക്ഷെ ഞാൻ ഉയർത്തെഴുന്നേറ്റ് വന്ന ശേഷം നിങ്ങൾക്ക് മുൻപായി ഗലീലയിലേക്ക് പോകും. അതിന് പത്രോസ്, എല്ലാവരും നിങ്ങൾ ഇടറിയാലും ഞാൻ ഒരിക്കലും നിന്നെ വിട്ടു പോവില്ല, ഞാൻ ഒരിക്കലും ഇടറുകയുമില്ല എന്ന് പറഞ്ഞു. എല്ലാവരും നിനക്ക് എതിരായി തിരിഞ്ഞാലും യേശുവേ ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. യേശു അവനോട്, ഈ രാത്രിയിൽ കോഴി കൂകുന്നതിന് മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുമെന്ന് ഞാൻ സത്യമായിട്ട് പറയുന്നു എന്ന് പറഞ്ഞു. നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പത്രോസ് പറഞ്ഞു. എല്ലാ ശിഷ്യന്മാരും അവന്റെ കൂടെ ഇതേ വാക്കുകൾ ആവർത്തിച്ചു. എന്റെ പ്രസംഗം വളരെ കാലം കേട്ടവർക്ക് ഈ കഥ അറിയാമായിരിക്കാം. ഒടുവിൽ പത്രോസ് തന്നെത്താൻ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വിഡ്ഢിയാക്കി. അവൻ ശപിക്കാൻ ആരംഭിച്ചു. കാരണം താൻ ഒരിക്കലും യേശുവിന്റെ ശിഷ്യനാണ് എന്ന് മറ്റുള്ളവർ ചിന്തിക്കാൻ പാടില്ലെന്ന് അയാൾ അഭിനയം നടത്തി. അയാൾ യേശുവിനെ പരിചയമില്ലെന്ന് തെളിയിക്കാൻ ഒരല്പം കൂടി മുന്നേറി. അതായത് വേദപുസ്തകം പറയുന്നു, കോഴി കൂവുന്നത് കേട്ട ശേഷം പത്രോസ് പുറത്തുപോയി ഭയങ്കരമായി കരഞ്ഞു എന്ന്. കാരണം യേശു അയാളോട് പറഞ്ഞതിനെക്കുറിച്ച് അപ്പോൾ അയാൾ ഓർത്തു. ഇനി മാർക്കോസ് പതിനാറിൽ, ആരും അത് മറിച്ചു നോക്കേണ്ട, ഞാൻ മറിയയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യം ഇതിൽ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാ സുവിശേഷങ്ങളിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നീ ചെന്ന് എൻ്റെ ശിഷ്യന്മാരോട് പറയൂ. പല സുവിശേഷങ്ങളും പറയുന്നു നീ ചെന്ന് എൻ്റെ ശിഷ്യന്മാരോട് പറയൂ. പക്ഷെ ഒന്നിൽ പറയുന്നു നീ ചെന്ന് എൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും പറയണം. യേശു ഉയർത്തെഴുന്നേറ്റു. എന്തുകൊണ്ടാണ് യേശു പത്രോസിന്റെ പേര് എടുത്തു പറഞ്ഞത് എന്നറിയാമോ? എന്തുകൊണ്ടാണ് യേശു മറ്റാരുടെയും പേര് പറയാതെ പത്രോസിന്റെ പേര് പറഞ്ഞത്? കാരണം പത്രോസിന്റെ വിഷമം എന്തായിരിക്കും എന്ന് യേശുവിന് അറിയാം. ആ നിമിഷത്തിൽ പത്രോസിന് പൂർണ്ണമായ തോൽവി അനുഭവപ്പെട്ടിട്ടുണ്ടാവും എന്ന് യേശു അറിഞ്ഞു. പത്രോസിന് തോന്നാനാവുന്നതിലേക്കും വെച്ച് ഏറ്റവും അധികം നിരാശയും സമ്മർദ്ദവും ഉണ്ടായിരിക്കാം. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റാണ് ചെയ്തത് എന്ന് അയാൾക്ക് തോന്നിയിരുന്നു. അയാൾ എല്ലാറ്റിനെയും നശിപ്പിച്ചിരിക്കുന്നു. യേശുവുമായി അയാൾക്ക് ഇനി ഭാവിയൊന്നും ഇല്ല എന്ന് കരുതി. യേശു സ്നേഹത്തോടും കരുണയോടും പറഞ്ഞു, പോയി എന്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും ഞാൻ ഉയിർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യം പറയുക. ആമേൻ. മറിയ അത് പറഞ്ഞപ്പോൾ പത്രോസിന് എന്തുമാത്രം സന്തോഷമുണ്ടായിരുന്നിരിക്കാം എന്നെനിക്ക് ഓർക്കാനാവുന്നില്ല. ഓ നോക്ക് പത്രോസ്, യേശു പ്രത്യേകിച്ച് അയാളുടെ പേര് എടുത്തു പറഞ്ഞിരിക്കുന്നു. ഞാൻ നിങ്ങളോട് മറക്കാതെ പറയണം എന്ന് ഓർമ്മിപ്പിച്ചു. ഹല്ലേലൂയ. യേശു ഇപ്പോഴും നിങ്ങളുടെ പേര് പറഞ്ഞിരിക്കുന്നു. യേശുവിന്റെ അരികിൽ നിങ്ങൾക്കിപ്പോഴും ഒരു സ്ഥലമുണ്ട്, നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്, നിങ്ങൾക്കൊരു ഭാവിയുണ്ട്, നിങ്ങൾക്കൊരു പ്രത്യാശയുമുണ്ട്. കാരണം ദൈവം മനുഷ്യരെ ബഹുമാനിക്കുന്നില്ല. ഒരുത്തിനെ ചെയ്യുന്നത് അവൻ മറ്റൊരാൾക്കും കൊടുക്കും. ആമേൻ. ഇനി നമുക്ക് യാക്കോബുണ്ട്. യാക്കോബ് എന്ന പേരിന് വഞ്ചകൻ എന്നാണ് അർത്ഥം. ആ വാക്കിനർത്ഥം മറ്റുള്ളവരെ സമയം കിട്ടുമ്പോൾ കാലുവാരുന്നവൻ എന്നാണ്. അതായത് വഞ്ചകൻ, ചതിയൻ, കൗശലക്കാരൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലുള്ളൊരു പേരിഷ്ടമാണോ? യാക്കോബ് ഇരട്ടകളിൽ ഒരാളായിരുന്നു. യാക്കോബും ഏശാവും. ഏശാവാണ് ആദ്യം ജനിച്ചത്. യാക്കോബ് പുറത്തു വന്നത് ഏശാവിന്റെ കുതികാൽ പിടിച്ചുകൊണ്ടാണ്. ഗർഭപാത്രത്തിൽ നിന്ന് അവൻ ആദ്യം കടക്കാൻ ശ്രമിച്ചു. ഏശാവിനെ പുറകോട്ട് വലിച്ച് മുന്നിൽ കടക്കാൻ ശ്രമിച്ചു. ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന്. എല്ലാവരും പറയൂ, എനിക്ക് പ്രത്യാശയുണ്ട്. ഈ വചനങ്ങളെല്ലാം നിങ്ങളെല്ലാവരും സ്വയം വായിച്ചു മനസ്സിലാക്കണം. യാക്കോബിനെ കുറിച്ചുള്ള കഥ വളരെ മനോഹരമാണ്. ഉൽപ്പത്തി ഇരുപത്തി അഞ്ചിൽ നിന്ന് തുടങ്ങി ഉൽപ്പത്തി മുപ്പത്തിരണ്ട് വരെ കഥ തുടരുന്നുണ്ട്. ഇത് മുഴുവനും എനിക്ക് വായിക്കാനാവില്ല. ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന്.
ഇങ്ങനെ പറയുന്നു, യഹോവ അവളോട്, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശക്കാർ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും, ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കും. അങ്ങനെ ഇരട്ട പിള്ളകൾ അവളുടെ ഗർഭത്തിലുണ്ടായിരുന്നു. ഒന്നാമത്തവൻ ചുവന്നവനായി പുറത്തു വന്നു, മേൽ മുഴുവനും രോമം കൊണ്ടുള്ള വസ്ത്രം പോലെ ഉണ്ടായിരുന്നു. അവന് രോമമുള്ളവൻ എന്നർത്ഥമുള്ള ഏശാവ് എന്ന് പേരിട്ടു. നിങ്ങളുടെ പേര് ഹാരി എന്നാണെങ്കിൽ നിങ്ങളത് മാറ്റി ഏശാവ് എന്നാക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. പിന്നെ അവന്റെ സഹോദരൻ പുറത്തു വന്നു. അവന്റെ കൈ ഏശാവിന്റെ കുതികാലിൽ പിടിച്ചിരുന്നു. അവന് യാക്കോബ് എന്ന് പേരിട്ടു, കൗശലക്കാരൻ. അവൾ അവരെ പ്രസവിച്ചപ്പോൾ ഇസഹാക്കിന് അറുപത് വയസ്സായിരുന്നു. ഇനി ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഇരുപത്തൊൻപത് നോക്കാം. ഒരിക്കൽ ഒരിക്കൽ യാക്കോബ് ഒരു പായസം വെച്ചു. ഒരിക്കൽ, ഇപ്പോൾ കുട്ടികൾ വളർന്നിരിക്കുന്നു, ഒരുവൻ പുറത്ത് വേട്ടയ്ക്ക് പോയി, മറ്റൊരുത്തൻ പായസമുണ്ടാക്കി. യാക്കോബ് വീട്ടിലിരുന്ന് പായസമുണ്ടാക്കി. ഏശാവ് നായാട്ട് കഴിഞ്ഞെത്തിയപ്പോൾ വിശന്ന് വലഞ്ഞ് തല കറങ്ങുന്നത് പോലെ തോന്നി. ഏശാവ് യാക്കോബിനോട്, ആ ചുവന്ന പായസം എനിക്കും കുറെ തരേണം എന്ന് പറഞ്ഞു. യാക്കോബ് കൗശലക്കാരനും വഞ്ചകനും ചതിയനുമാണ്. അവൻ എപ്പോഴും മുന്നേറണമെന്നുണ്ട്. അവൻ പറഞ്ഞു, നോക്ക്, നിന്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് തന്നാൽ ഞാനത് തരാം. ഏശാവും ഒരു തെറ്റ് ചെയ്തു. അയാൾ തന്റെ ജ്യേഷ്ഠാവകാശത്തെ കുറച്ച് തന്റെ വയറിന് ജ്യേഷ്ഠാവകാശത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകി. പക്ഷേ യാക്കോബ് ജ്യേഷ്ഠന്റെ വിശപ്പിനെ മുതലെടുത്തത് തെറ്റാണ്. അയാൾ ജ്യേഷ്ഠന്റെ ബലഹീനതയെ മുതലെടുത്തു. യാക്കോബ് മുന്നേറാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. എല്ലാ വിലമതിപ്പും അയാൾക്ക് ലഭിക്കണം. മുന്നേറാൻ വേണ്ടി അയാൾ ജനങ്ങളെ മുതലെടുത്തു. നിങ്ങൾക്കറിയുന്ന ഇത്തരക്കാരെങ്കിലും ഇവിടെയുണ്ടോ? അതോ നിങ്ങളുടെ പരിചയക്കാരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ആവശ്യമുള്ളത് നേടാൻ വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിലാണോ നിങ്ങളും? ഓ, പറയൂ. ഞാൻ തെറ്റായ ആൾക്കാരെയാണ് പഠിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. അവിടെയുള്ളവരെന്ത് പറയുന്നു? നിങ്ങൾക്ക് ആവശ്യമുള്ളത് നേടാൻ വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിലാണോ നിങ്ങളും? ആയിരക്കണക്കിന് ജനങ്ങൾ വിശ്വസ്തയോടെ ഞങ്ങൾക്ക് ദാനങ്ങൾ നൽകുന്നുണ്ട്. Joyce Meyer മിനിസ്ട്രീസിന്റെ മാസം തോറുമുള്ള പ്രാർത്ഥനയിൽ പങ്കാളികളുമാണ്. ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോട് നന്ദി പറയാനായി ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് എന്തുമാത്രം പ്രധാനപ്പെട്ടവരാണെന്ന് നിങ്ങൾക്കൊരുപക്ഷേ അറിയില്ലായിരിക്കാം. നിങ്ങൾ ഈ ലോകത്തിലൊരു വ്യത്യാസമുണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് മുഖേന ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ Joyce Meyer മിനിസ്ട്രീസിന്റെ ഒരു ഭാഗമാണ്. ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളോട് നന്ദി പറയുന്നു. ഓർമ്മയിരിക്കട്ടെ, നിങ്ങൾ ദൈവത്തിനും ഞങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടവരാണ്.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது J M M India dot O R G log on செய்யுங்கள்.